നമസ്കാരം.
പിന്തുണ നൽകൂ, ഇസ്രായേലിന് പിന്തുണ നൽകൂ. നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ, ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല.
എങ്ങനെയുണ്ട്? ഗാസയ്ക്ക് വേണ്ടി, ഹമാസിന് വേണ്ടിയിട്ടായിട്ടുള്ള ചില പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ, റാലികളും മറ്റുമൊക്കെ പതുക്കെ പതുക്കെ രാജ്യത്തിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിലെ മുദ്രാവാക്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവൻ്റെയൊക്കെ മറ്റവരൊന്നുമല്ല പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്ത്, ഗാസയിൽ പോയി ഇവനൊന്നും ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല, യാതൊരു രക്തബന്ധവുമില്ല, ഒരേ മതസ്ഥരാണ് എന്ന ഒരൊറ്റ പരിഗണന മാത്രമാണ്. മാത്രമല്ല ഒരേ വിഭാഗം പോലുമല്ല. ഈ ഇസ്ലാമിൽ തന്നെ നൂറുകണക്കിന് വിഭാഗങ്ങളും ഉപവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ജാതിയും പലത്. അപ്പോൾ അവരൊന്നും ഒരിക്കലും ഒരുപക്ഷെ കൂട്ടത്തിൽ പോലും കൂട്ടാത്ത ആളുകളാണ്. എന്നാൽ ഈ ഉമ്മത്തിൻ്റെ ഭാഗമായിട്ട് അവന്മാരെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തിനെതിരെ മുദ്രാവാക്യം പിടിച്ചോട്ട് പോകുന്ന ഒരു കൂട്ടം അഭയാർത്ഥി സുഡാപ്പികളെയാണ് ഈ കാണുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് അഭയാർത്ഥി സുഡാപ്പികൾ എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1947 സ്വാതന്ത്ര്യം കിട്ടിയിരുന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി. പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കൂട്ടിയ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ അന്ന് ഏതാണ്ട് 100% വോട്ട് കിട്ടിയൊരു സ്ഥലം നമ്മുടെ കേരളമാണ്, മലപ്പുറം പോലുള്ള സ്ഥലങ്ങൾ. അന്ന് മലപ്പുറം ഇല്ല. അപ്പോൾ അവിടെ നിന്നുള്ളവരാണ് പാകിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെടുകയും മറ്റുമൊക്കെ ചെയ്തതിൽ 100% ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ ഇന്ത്യ വെട്ടിമുറിച്ച് പാകിസ്ഥാനായി. ദൂരക്കൂടുതലുണ്ടോ എന്തോ, ഇവിടുന്ന് വണ്ടി കിട്ടാത്തതുകൊണ്ടോ ആയിരിക്കാം പോയില്ല. കുറേ പേരങ്ങോട്ട് പോയി. ബാക്കി കിടന്നവന്മാരുടെ പിൻതലമുറയാണിത്. എല്ലാവരെയും അടച്ചു പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷേ അതിൽ ഈ തെരുവിൽ കിടന്ന് കാണിക്കുന്ന ഇവന്മാരെ അഭയാർത്ഥി സുഡാപ്പികൾ എന്ന് തന്നെ വിളിക്കണം. അപ്പോൾ പിന്നെയും ഇവന്മാർ ഇവിടെ കിടന്നുകൊണ്ട് മുണയ്ക്കുവാണ്. എന്തിനാണ്? ഏതോ ഒരു രാജ്യത്തെ അവന്മാർ ജീവിതത്തിൽ കണ്ടിട്ടില്ല പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം. അവിടെ ഏതെങ്കിലും ഒരു മലയാളിക്കോ ഇന്ത്യക്കാരനോ പോലും ജോലി ചെയ്യുന്നതായിട്ട് പോലും നമ്മൾ അറിയില്ല. പക്ഷേ ഉമ്മത്തിൻ്റെ ഭാഗമായിട്ട് അവരവർക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ പലസ്തീൻ എന്നാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് പലസ്തീൻ എന്ന രാജ്യമായിട്ടല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ പലസ്തീൻ്റെ പ്രസിഡന്റ് ഇന്ന് ഭൂമിക്ക് മുകളിൽ കാണില്ല. അവരെപ്പോഴേ പടമാക്കി ഭിത്തിയിലാക്കിയാനെ. പക്ഷേ അയാൾക്കൊരു കുഴപ്പമില്ല. അയാളുടെ ദേഹത്തൊരു മണ്ണ് പോലും വീഴാൻ ഇസ്രായേൽ സമ്മതിക്കുന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അയാളുമായിട്ടല്ല, അയാളുടെ സൈന്യമോ അയാളുടെ രാജ്യമായിട്ടല്ല ആ യുദ്ധം നടക്കുന്നത്. അത് ഗാസയിലുള്ള കുറേമാർക്ക് തിന്നിട്ട് എല്ലിനിടെ കയറി. നിങ്ങൾ ഇത് ചരിത്രത്തിൽ ഇന്നുവരെ കേട്ടിട്ടുണ്ടോ? ഒരു രാജ്യം കയറി യുദ്ധം ചെയ്യുന്നു, അവർ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവർ തന്നെയാണ് ഇലക്ട്രിസിറ്റി കൊടുക്കുന്നത്, അവർ തന്നെയാണ് വെള്ളം കൊടുക്കുന്നത്. ഇങ്ങനെ യുദ്ധം ചെയ്ത ഒരു രാജ്യത്തെപ്പറ്റി നിങ്ങൾ ഇക്കാലം മാത്രമേ നമ്മുടെ ഭൂമിയുടെ ചരിത്രം എടുത്താൽ തന്നെ കാണാൻ പറ്റുമോ?
ഞങ്ങൾ ഇന്ന സ്ഥലം അടിക്കാൻ പോകുന്നു എന്ന് നേരത്തെ തന്നെ നോട്ടീസ് അടിച്ചിറക്കിയിട്ട് ആക്രമിക്കേണ്ടി വരുന്നൊരു രാജ്യത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഞങ്ങൾ ഇന്ന ഇന്ന എയർപോർട്ടുകൾ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? അല്ല. പക്ഷേ ഇസ്രായേൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അത് അവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് മനുഷ്യത്വപരമായിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു കൂട്ടരെ കൂടി എതിർക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, മാനവികത മനുഷ്യത്വമൊക്കെ പറഞ്ഞിട്ട് എതിർക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ അത് തിരിഞ്ഞ് നമ്മുടെ രാജ്യത്തിൻ്റെ നെഞ്ചത്തേക്ക് വരികയാണ്. നമ്മുടെ രാജ്യം ആർക്ക് പിന്തുണ കൊടുക്കണം ആർക്ക് പിന്തുണ കൊടുക്കണ്ട എന്ന് അവർ ജനങ്ങൾ തിരഞ്ഞെടുത്ത കേന്ദ്ര സർക്കാർ തീരുമാനിച്ചോളും. ഇവിടെ പലസ്തീന് പിന്തുണയുണ്ട്, ഇസ്രായേലിനും പിന്തുണയുണ്ട്. പലസ്തീൻ്റെ പ്രശ്നം എന്താണ്? പലസ്തീൻ പ്രസിഡന്റ് പറയുന്നത് എന്താണ്? ഹമാസിനോട് ആയുധം താഴെ വെക്കാൻ, ഹമാസിനോട് കീഴടങ്ങാനാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ കിഴങ്ങന്മാർ, ഈ അഭയാർത്ഥി ചുടാപ്പികൾ പറയുന്നത് എന്താ? പലസ്തീൻ പ്രശ്നം, പലസ്തീൻ പ്രശ്നം, പലസ്തീനുമായിട്ടാണ് പ്രശ്നം, പലസ്തീനുമായിട്ടാണ് പ്രശ്നം, പലസ്തീനുമായിട്ടല്ല പ്രശ്നം. ഗാസയും റാഫയും തുടങ്ങിയ സ്ഥലത്തെ ഹമാസ് എന്ന തീവ്രവാദികളുമായിട്ടാണ് പ്രശ്നം. ഈ ഗാസയിലെ ഹമാസ് എന്ന തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം തീവ്രവാദികളെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അവന്മാർക്ക് ഇവിടെ ഹമാസിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതിനാണ് ഈ പലസ്തീനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആ പലസ്തീനെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന് എതിരെയാണ് അത് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് തന്നെയാണ് 1921 സംഭവിച്ചത്. അന്ന് തുർക്കിയിലെ ഖലീഫിനെ അന്നത്തെ വൻ ശക്തിയായിരുന്ന ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കി. അപ്പോൾ ബ്രിട്ടീഷുകാർക്കിട്ട് നേരെ എതിർക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ അവന്മാർ പതുക്കെ ഖിലാഫത്ത് പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. അത് പതുക്കെ പതുക്കെ മാറി ജന്മി കുടിയാൻ പ്രശ്നങ്ങൾ പോലെ വരുത്തി തീർത്തു. ഒടുക്കം കണ്ണി കണ്ട ആ മുസ്ലിങ്ങളെ എല്ലാം കൊല്ലുന്ന തലത്തിലേക്ക് വന്ന് വലിയ കലാപമായി മാറി. ഇപ്പോഴും ഇതാ ഏതോ ഒരു നാട്ടിലെ, കണ്ട നാട്ടിലെ ഇന്നുവരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഇവർ പല സ്ഥലത്തും, ഇവർക്ക് പല സ്ഥലത്തും പോകാം. ഈ ടൂറിസ്റ്റ് എന്ന രീതിയിൽ പല സ്ഥലത്തും ഇവർക്ക് വിസ കിട്ടിപ്പോകാം. യൂറോപ്പിലോ വേണമെങ്കിൽ ഇസ്രായേൽ വരെ പോകാം. പക്ഷേ അങ്ങനെ പോലും ആരും പോകാത്തൊരു സ്ഥലമാണ് പലസ്തീൻ. അവിടെ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കിടക്കുന്ന ഈ അഭയാർത്ഥി സുഡാപ്പികൾ ഈ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നോട് ചോദിക്കുക ഇതിനെ എങ്ങനെ നേരിടണമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ലാത്തി, പോലീസിൻ്റെ ലാത്തിക്കൊന്നുമല്ല, നേരെ പട്ടാളത്തിന് ഇറക്കി വിടണം എന്ന് ഞാൻ പറയും. ഇതൊന്നും അനുവദിച്ചു കൊടുക്കാനേ പറ്റില്ല. ഇതെല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ഇവൻ്റെയൊക്കെ ഒരു വിചാരമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവനൊക്കെ വോട്ട് കൂടുതൽ കിട്ടുന്നു. ഒരു കോപ്പും കിട്ടാൻ പോകുന്നില്ല. കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് പോകുന്നതല്ലാതെ നിനക്കൊന്നും കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒറ്റ കാര്യം കൂടെ പറയാം, ആസാമിൽ 40% മുസ്ലിങ്ങളുള്ള ഒരു സംസ്ഥാനമായിരുന്നു. കാരണം ഇപ്പം കുറവായിരിക്കും, കാരണം വലിഞ്ഞു കയറി വന്നതിനെ കുറേ എണ്ണത്തിനെ തട്ടി വെളിയിൽ കളഞ്ഞിട്ടുണ്ട്. ആ 40% ഉള്ള സമയത്ത് പോലും അവിടെ BJP ആണ് 2 തവണയും ഭരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ ഇതുപോലുള്ള അഭ്യാസങ്ങളും നിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ അവന്മാരുടെ കാട്ടായം കണ്ടിട്ട് സഹിയട്ട ബാക്കി 60% അങ്ങ് ഒന്നിച്ചുകൊണ്ടാണ് 2 തവണയായിട്ടിപ്പോൾ BJP അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നീയൊക്കെ ഇവിടെ 30% പോലും ആയിട്ടില്ല. ഇപ്പോൾ ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ തന്നെ ഞാൻ ചിലതൊക്കെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം KM Shaji ഒരു പ്രസ്താവന നടത്തിയല്ലോ, അധികാരം പിടിക്കേണ്ടത് മുസ്ലിമിന് വേണ്ടിയാണെന്ന് ഒരു പ്രസംഗത്തിനിടയിൽ അയാൾ ഒരു പ്രസ്താവന നടത്തി. അതിനുശേഷം ഇത്തരം, അതായത് UDFനോട് അനുകൂലമുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ കനത്ത നിശബ്ദതയാണ്.
ഒരു രീതിയിലും പ്രതിരോധിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആസാമിനേക്കാളും വളരെ ഈസിയിൽ ഇവിടെ ഒരുപക്ഷെ അടുത്ത തവണ അതിൻ്റെ അടുത്ത തവണ BJP ഭരണം പിടിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഇതുപോലുള്ള വേട്ടാവളിയന്മാരെയാണ്. ഈ അഭയാർത്ഥി മുസ്ലിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. ഈ ജനിച്ച നാട്ടിൽ ഇവിടുത്തെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കഴിഞ്ഞിട്ടും ഏതോ നാട്ടിൽ കിടക്കുന്നവന്മാർക്ക് വേണ്ടിയിട്ട്, ഉമ്മത്തിന് വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തിനെതിരെ മുദ്രാവാക്യം പോലും വിളിക്കാൻ പറ്റാത്ത ഇവനൊക്കെ നട്ടലുണ്ടെങ്കിൽ, ഇവനൊക്കെ നല്ല പിതാക്കന്മാർക്ക് ജനിച്ചവരാണെങ്കിൽ, ഈ സമരം ഈ റാലി നടത്തിയവന്മാരുടെ കൂട്ടത്തിൽ എല്ലാവരെയും പറയുന്നത്, ഇവനൊക്കെ ഏതെങ്കിലും ഒരു അറബി നാട്ടിൽ ഇതേപോലെ ഒരു പ്രകടനം നടത്തി കാണിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു അറബി നാട്ടിൽ, ഇവരുടെ പുണ്യസ്ഥലമാണല്ലോ മെക്ക, മദീന, അവിടെ ഒന്നും ഈ കൊടി പൊക്കാൻ സമ്മതിക്കത്തില്ല. അവൻ്റെ സ്ഥാനം ജയിലിലാണ്. അപ്പോൾ ഈ ജനാധിപത്യ രാജ്യത്തിൻ്റെ എല്ലാ ആനുകൂല്യവും പറ്റിക്കൊണ്ടല്ലേ ഇവന്മാർ ഈ തഴവരി കാണിക്കുന്നത്, ഈ പിതൃശൂന്യത കാണിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ മടക്കി ചുരുട്ടി കോണാട്ട് പ്ലേസിലേക്ക് വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മറ്റ് ജനങ്ങൾ, അതായത് ഇതുവരെ ഇതിൽ പ്രതികരിക്കാത്ത നിങ്ങളുടെ ഇരട്ടിക്കിരട്ടിയുള്ള വലിയൊരു ജനസമൂഹം ഇവിടെയുണ്ട്. അവരുടെ ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട്. വെറുതെ ട്രിഗർ ചെയ്ത് പണി മേടിച്ച് കൂട്ടരുത്. ഇത് 1921 അല്ല എന്നുകൂടി വളരെ വിനയത്തോടെ ഓർമ്മിച്ചുകൊള്ളുന്നു. നിങ്ങൾ വളരെ ഓവറാണ്, ഭയങ്കര ഓവറാണ്. നിർത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
പിന്തുണ നൽകൂ, ഇസ്രായേലിന് പിന്തുണ നൽകൂ. നരേന്ദ്രമോദി സർക്കാരോ, നരേന്ദ്രമോദി സർക്കാരോ, സംഘപരിവാർ കൂട്ടാളികളോ, സംഘപരിവാർ കൂട്ടാളികളോ, പവിത്ര ഭാരത സംസ്കാരോ, പവിത്ര ഭാരത സംസ്കാരോ, ഒറ്റ കൊടുത്തൊരു വഞ്ചകരെ, ഒറ്റ കൊടുത്തൊരു വഞ്ചകരെ, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല, നിങ്ങൾക്കില്ല മാപ്പില്ല.